ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണുവാൻ അവകാശമില്ലെന്ന് മണാലിയിൽ മക്കൾക്കൊപ്പം ടൂർ പോയ കോഴിക്കോട് സ്വദേശിനി നഫീസമ്മയെ അധിക്ഷേപിച്ച കാര്യത്തിൽ നേതാവായ ഇബ്രാഹിം സഖാഫിക്ക് മകൾ നൽകിയ മറുപടി. മണാലിയിൽ മക്കൾക്കൊപ്പം ടൂർ പോയ നഫീസമ്മയുടെ യാത്രയും റീൽസും ആഴ്ചകൾക്ക് മുമ്പിൽ വൈറലായിരുന്നു. നമ്മൾ ഫ്രണ്ട്സ് ഹജീറ, ഷഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്നോ മക്കളെ? എന്ത് രസമാ ഇത്, ഈച്ചന്റെ കൂടെ വന്നിട്ട് അടിപൊളിയല്ലേ? വന്നോളി മക്കളെ, ഇന്ന് മണാലിയിലെ മഞ്ഞുമലയിലിരുന്ന് നഫീസുമ്മ വിളിച്ചു പറയുന്നതായിരുന്നു റീൽസിൽ. മണാലിയിൽ പോയ മഞ്ഞുമല കണ്ട നഫീസമ്മയുടെ സന്തോഷം നിറഞ്ഞ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും പറന്നു നടക്കുകയായിരുന്നു. മണിക്കൂറിനകം 5 മില്യൺ ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ആ വീഡിയോ കണ്ടത്. അതിന്റെ ഇടയിലാണ് കുന്തപുരം വിഭാഗം നേതാവ് Ibrahim Sakhafi അവരുടെ യാത്രയെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയത്. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ചൊരു വല്യമ്മ എന്തെങ്കിലും മൂലയ്ക്കിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലേണ്ട പകരം ഏതോ ഒരു അന്യ സ്റ്റോറി മലയിൽ കളിക്കാൻ പോയി മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മുപ്പത്തി എന്നതായിരുന്നു വിമർശനം. പ്രസംഗം വൈറലായതോടെ പിന്നാലെ കുന്തപുരം വിഭാഗം നേതാവിനെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇതിനിടയിലാണ് ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണുവാൻ അവകാശമില്ലേ എന്ന ചോദ്യവുമായി മകൾ ജിഫ്ന രംഗത്തെത്തിയത്. പടച്ചോന്റെ സൃഷ്ടികൾ കാണാനായി കഴിയുന്ന ഡിസംബർ മാസം ഞാനും എന്റെ ഉമ്മയും നടത്തിയ തീർത്ഥയാത്ര ആനന്ദകരമായിരുന്നു. ആദ്യമായി മഞ്ഞ് കണ്ട ആഹ്ലാദത്തിൽ നിഷ്കളങ്കമായ ഉമ്മച്ചിയുടെ മുഖം കണ്ടപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചു. അതൊരു റീലായി പുറത്തു വരികയും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ തെറി അഭിഷേകമായിരുന്നു ഞങ്ങൾക്കുണ്ടായത്. ഉമ്മയെ സമാധാനിപ്പിച്ച് പഴയ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അതൊരിക്കലും മതപരമായ രീതിയിലേക്ക് വളച്ചൊടിക്കുവാനും ഗുരുതരമായ പ്രശ്നങ്ങൾ ചിത്രീകരിക്കണമെന്നും ഒരിക്കലും ഞങ്ങൾ ചിന്തിച്ചില്ല. പ്രധാന പണ്ഡിതൻ ആ പ്രഭാഷണത്തിലൂടെ തകർത്തത് ഒരു കുടുംബത്തിന്റെ സമാധാനമാണ്. എന്തിനു വേണ്ടിയാണോ ആർക്കു വേണ്ടിയാണോ ഇത് ചെയ്തതെന്ന് എനിക്കറിയില്ല. അതുമൂലം എന്റെ ഉമ്മയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കതിന് സമാധാനം പറയേണ്ടി തരും. ഞങ്ങളുടെ ശരിയും തെറ്റും ആരെയും ബോധിപ്പിക്കാനുമില്ല, ആരോടും പ്രതികാരം വീട്ടാനോ ഒന്നും ഞങ്ങളില്ല. എന്നാൽ കൂടിയും ആ പ്രസംഗം കാരണം ഇന്ന് എന്റെ ഉമ്മയുടെ മരണ വീട്ടുപോലെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് സമാധാനം പറഞ്ഞേ പറ്റത്തുള്ളൂ. ആ വിധവയ്ക്ക് ലോകം കാണുവാൻ വിലക്കുണ്ടോ? അല്ലെങ്കിൽ ലോകം പുരുഷന് കാണാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണോ? അല്ലെങ്കിൽ തന്നെ ആണുങ്ങൾക്ക് ഈ പറഞ്ഞ സ്വലാത്തൊന്നും ബാധകമല്ലെന്നാണോ? എന്റെ ഉമ്മാന്റെ നന്മകളും പടച്ചോൻ അറിയുന്നുണ്ട്. വേറെ ഒന്നിനെയും പറ്റി നമ്മൾ തല പുകയ്ക്കേണ്ടതുണ്ടോ? ആയുസിന്റെ പകുതിയോളം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ച എന്റെ ഉമ്മയാണ്. ഒരു യാത്ര പോണമെന്ന് തോന്നി. ഇതാണോ നിങ്ങൾ കണ്ട കൊടും പാപം? മകൾ ചോദിക്കുന്നു.